ഇന്നത്തെ എപ്പിസോഡിൽ നമ്മളോടൊപ്പം അഭിനവ് സിദ്ധാന്തമുണ്ട്. സെക്കൻഡ് സ്റ്റാൻഡേർഡിൽ പഠിക്കുകയാണ്, ആര്യ സെൻട്രൽ സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പം നമുക്ക് തുടങ്ങാം. അർജുനന്റെ പത്ത് പേരുകളെ പറ്റിയാണ്. ആ പത്ത് പേരുകളുടെ ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയാണ് ഈ പത്ത് പേരുകൾ അർജുനൻ ഉണ്ടായതെന്ന് അർജുനൻ ഉത്തരനോട് പറയും. അപ്പൊ കേട്ടോളൂ. ആദ്യത്തെ പേര് അർജുനൻ. ഈ അർജുനൻ എന്നുള്ള പേര് എങ്ങനെ ഉണ്ടായി? എന്നെ പോലെ വെളുത്ത നിറമുള്ള ഒരാൾ വേറെ ഇല്ലാതിരുന്നത് കൊണ്ട് എനിക്ക് അർജുനൻ എന്ന പേര് ഉണ്ടായി. അപ്പൊ ഒന്നാമത്തെ പേരായേ അർജുനൻ. എണ്ണിക്കോ. ഒന്നാമത്തെ പേര് അർജുനൻ. ഫൽഗുനി നക്ഷത്രത്തിൽ, ഫൽഗുനി നക്ഷത്രം എന്ന് പറഞ്ഞാൽ ഉത്തര നക്ഷത്രം. ഉത്തര നക്ഷത്രത്തിൽ ജനിച്ചത് കൊണ്ട് ഞാൻ ഫൽഗുനനായി. രണ്ടാമത്തെ പേര് അല്ലേ? ആ മൂന്നാമത്തെ പേര് ദേവന്മാർക്കും മനുഷ്യർക്കും തടുക്കാൻ വയ്യാത്തതും ആരാലും ആക്രമിക്കപ്പെടാൻ കഴിയാത്തവനും ആയതുകൊണ്ടും ദേവേന്ദ്രപുത്രനായതുകൊണ്ടും ഞാൻ ജിഷ്ണുവായി. മൂന്നാമത്തെ പേര് ജിഷ്ണു. അത് കഴിഞ്ഞപ്പോ പറഞ്ഞു, ദേവന്മാരുടെ ശത്രുവായ അസുരന്മാരെ ഞാൻ തോൽപ്പിച്ചപ്പോൾ ദേവേന്ദ്രനായ ഇന്ദ്രൻ എന്റെ ശിരസിൽ കിരീടം വെച്ച് അലങ്കരിച്ചു, അതുകൊണ്ട് ഞാൻ കിരീടിയായി. നാലാമത്തെ പേരുമായല്ലോ. ഏ ഇനി അഞ്ചാമത്തെ പേര്, ആരോട് യുദ്ധം ചെയ്താലും പരാജയപ്പെടാത്തത് കൊണ്ട് ഞാൻ വിജയനായി. അഞ്ചു പേരായി. ഏ നാടൊക്കെ ജയിച്ച് ധാരാളം ധനം ഞാൻ സമ്പാദിച്ചത് കൊണ്ട് ഞാൻ ധനഞ്ജയനായി. ആറാമത്തെ പേരായി അല്ലേ? അപ്പൊ ഇനി ഏഴാമത്തെ പേര്, വെളുത്ത കുതിരകളെ മാത്രമേ ഞാൻ എൻ്റെ രഥത്തിൽ പോയിട്ടുള്ളൂ, അതുകൊണ്ട് ഞാൻ ശ്വേതവാഹനനായി. ഏഴാമത്തെ പേരായേ. ഏഴു പേരായി. യുദ്ധത്തിൽ ഒരിക്കലും ബീഭത്സമായ കാര്യങ്ങൾ ഞാൻ ചെയ്യാത്തത് കൊണ്ട് ഞാൻ ബീഭത്സുവായി. അപ്പൊ എട്ടാമത്തെ പേരായി ബീഭത്സു. ആ ഒമ്പതാമത്തത് സവ്യസാചി. ഗാണ്ഡീവം എന്ന് പറയുന്ന ആ വില്ല് ഇടത്ത് കൈ കൊണ്ടും വലത്ത് കൈ കൊണ്ടും ഉപയോഗിക്കാൻ കഴിയുന്ന ആളായത് കൊണ്ടാണ് അദ്ദേഹത്തിന് സവ്യസാചി എന്ന പേര് വന്നത്. പിന്നെ കുന്തി ദേവിയുടെ പുത്രനാണ് ഞാൻ. കുന്തി ദേവിക്ക് പൃഥ എന്നൊരു പേര് കൂടിയുണ്ട്, അതുകൊണ്ട് ഞാൻ പാർത്ഥനായി. അപ്പൊ പത്ത് പേരുമായേ. ആ അപ്പൊ ഒന്നുകൂടെ മോൻ എണ്ണിക്കോ, ഞാൻ പറഞ്ഞു തരാം. അർജുനൻ, ഫൽഗുനൻ, ജിഷ്ണു, കിരീടി, വിജയൻ, ധനഞ്ജയൻ, ശ്വേതവാഹനൻ, ബിഭത്സു, സവ്യസാചി, പാർത്ഥൻ. അപ്പൊ ഇങ്ങനെ പണ്ടുള്ള അമ്മൂമ്മമാരൊക്കെ പറയും, ഇതുപോലെ ഇലക്ട്രിസിറ്റി സൗകര്യമൊന്നും ഇല്ലാത്ത കാലം ഉണ്ടായിരുന്നല്ലോ. നമ്മള് വീട്ടില് മണ്ണെണ്ണ വിളക്കും ഒക്കെ പെട്രോമാക്സ് ലൈറ്റും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കാലങ്ങൾ. അപ്പൊ അത് റോഡുകളൊക്കെ വിജനമല്ലേ, രാത്രിയിലൊക്കെ എങ്ങനെ സഞ്ചരിക്കണമെങ്കിൽ നമുക്ക് പേടിയാവൂലേ ഇരുട്ട്. അപ്പൊ എല്ലാരും പറയും അർജുനപ്പത്ത് ചൊല്ലിക്കോളൂ എന്ന് പറയും. അർജുനപ്പത്ത് എന്ന് വെച്ചാൽ അർജുനന്റെ ഈ പത്ത് പേരും ഉരുവിട്ടുകൊള്ളൂ, ഭയം നിങ്ങളിൽ നിന്ന് അകന്നു മാറും എന്നാണ് അതിനർത്ഥം. അപ്പൊ അപ്പോ സവ്യസാചിയായ കിരീടിയാണ് തന്റെ മുന്നിൽ നിൽക്കുന്നത്. വിജയൻ കൂടെ ഉള്ളപ്പോൾ ആരെയും ഭയപ്പെടേണ്ടതില്ല. ഉത്തരൻ വിഷ്ണുവിനെ നമസ്കരിച്ചു. എന്നിട്ട് അവൻ ഫൽഗുനനോട് ചോദിച്ചു, പ്രഭു, എന്റെ ഭയമൊക്കെ തീർന്നു, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് അങ്ങ് ആജ്ഞാപിച്ചാലും. അപ്പോ അർജുനൻ ഉത്തരനെ ആശ്ലേഷിച്ചുകൊണ്ട് ആലിംഗനം ചെയ്തുകൊണ്ട് പറഞ്ഞു, നീ എന്റെ തേർ തെളിച്ചാൽ മതി, കൗരവരുമാട് ഞാൻ ഏറ്റുമുട്ടിക്കൊള്ളാം. ആയുധങ്ങൾ എല്ലാം എടുത്തു വച്ചു. അർജുനനും ഉത്തരനും രഥത്തിൽ കയറി. ഏ ഉത്തരൻ കുതിരകളുടെ കടിഞ്ഞാൺ കയ്യിലെടുത്തു. പാർത്ഥൻ കയ്യിലുണ്ടായിരുന്ന വളകളൊക്കെ ഊരി മാറ്റി വെള്ള വസ്ത്രം തലയിൽ കെട്ടി ഉടുമ്പിൻ തോലുകൊണ്ടുള്ള കയ്യുറയൊക്കെ കയ്യിലിട്ടു പടച്ചട്ട ധരിച്ചു. തന്റെ രഥം അലങ്കരിക്കേണ്ട വാനരക്കൊടി അതിനെ സ്മരിച്ചു. വാനരക്കൊടി, വാനരം എന്ന് പറഞ്ഞാൽ എന്താ? കുരങ്ങ്. അത് നമ്മുടെ വായു ഭഗവാന്റെ പുത്രനായ ആഞ്ജനേയനെ സ്മരിച്ചപ്പോ പിന്നെ എല്ലാ കൊടികളുടെ കൂടെയും ആ വാനരന്റെ ചിഹ്നമുള്ള കൊടിയും രഥത്തിൽ വന്ന് കയറി. മനസ്സിലായോ? യുദ്ധത്തിന് പോവേല്ലേ. അവൻ അസ്ത്രങ്ങളെല്ലാം തൊട്ട് വന്ദിച്ചു. പാർത്ഥസാരഥിയെ മനസ്സിൽ ധ്യാനിച്ചു. പാർത്ഥസാരഥി ആരാ? പാർത്ഥന്റെ സാരഥി. യഥാർത്ഥത്തിൽ പാർത്ഥന്റെ സാരഥി ശ്രീകൃഷ്ണ ഭഗവാനാണ്. പാർത്ഥസാരഥി എന്ന് പറഞ്ഞാൽ ശ്രീകൃഷ്ണനാണ്, പാർത്ഥന്റെ തേരാളി. അതായത് കൗരവരും പാണ്ഡവരും തമ്മിൽ ഒരു വലിയ മഹായുദ്ധം നടന്നിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ടല്ലോ. ആ യുദ്ധത്തിൽ പാണ്ഡവരുടെ അർജുനന്റെ തേര് തെളിച്ച ആളാണ് പാർത്ഥൻ, ശ്രീകൃഷ്ണൻ. ശ്രീകൃഷ്ണനാണ് പാർത്ഥസാരഥി. അദ്ദേഹത്തെ മനസ്സിലിങ്ങനെ സ്മരിച്ചു അർജുനൻ. നമ്മളിപ്പോ ഒരു പരീക്ഷയ്ക്ക് പോകുന്നു, ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോ അതിങ്ങനെ വെച്ച് ദൈവമേ എനിക്കെല്ലാം എഴുതാൻ കഴിയണേ എന്ന് പറയില്ലേ? അതുപോലെ തന്നെ ഈ ആയുധങ്ങളൊക്കെ തൊട്ട് നമസ്കരിച്ചിട്ട് പാർത്ഥസാരഥിയെ മനസ്സിൽ ധ്യാനിച്ചു. അപ്പോ ഉത്തരനൊരു സംശയം, പ്രഭോ എനിക്കൊരു സംശയം, കൗരവ സൈന്യത്തിൽ അസ്ത്രശാസ്ത്ര വിശാരദന്മാരായ അനേകം പരാക്രമികളുണ്ട്, അവരോടങ്ങ് ഒറ്റയ്ക്ക് എങ്ങനെ പൊരുതും? ഇതേപ്പറ്റി ചിന്തിക്കുമ്പോൾ ഞാൻ ഭയപ്പെടുന്നു. അപ്പൊ അർജുനൻ പൊട്ടിച്ചിരിച്ചു.
എന്നിട്ട് പറഞ്ഞു, ഉത്തര, ഖാണ്ഡവത്തിൽ വെച്ച് ദേവേന്ദ്രന്റെ നേതൃത്വത്തിൽ എന്നോടെതിർത്ത ദേവന്മാരെ ഞാൻ ഒറ്റയ്ക്ക് തോൽപ്പിച്ചില്ലേ?
ഉം.
ഗന്ധർവ രാജാവായ ചിത്രരഥനെ ഞാൻ ബന്ധിച്ചില്ലേ?
ഉം.
നിവാത കവചന്മാരെയും കാലകേയന്മാരെയും ഞാൻ കൊന്നൊടുക്കി. ഏ കൃഷ്ണ സ്വയംവരത്തിൽ പല രാജാക്കന്മാരോടും എനിക്ക് എതിർക്കേണ്ടി വന്നില്ലേ? അതായത് കൃഷ്ണന്റെ സ്വയംവരത്തിന് രാജാക്കന്മാരൊക്കെ തടസ്സം നിന്നപ്പോൾ അവരെയൊക്കെ എതിർത്ത് തോൽപ്പിച്ചത് ആരാണ്? ആരാണ്? അർജുനാണ്.
അർജുനൻ.
കൃഷ്ണ സ്വയംവരം എന്ന് പറഞ്ഞാൽ കൃഷ്ണ എന്ന് പറഞ്ഞാൽ ആരാ? പാഞ്ചാലി.
പാഞ്ചാലി.
പാഞ്ചാലിയെ വിവാഹം കഴിക്കാൻ പോയി അവിടെ ശസ്ത്രവിദ്യയിൽ ഒന്നാമനായെങ്കിലും മറ്റ് രാജാക്കന്മാർ അർജുനൻ പാഞ്ചാലി വിവാഹം കഴിക്കുന്നതിനെതിരായിരുന്നു. അവരൊക്കെ തടസ്സം നിന്നു, അവരെയൊക്കെ തോൽപ്പിച്ചില്ലേ? അതൊക്കെ എന്നെ അന്നൊക്കെ എന്നെ സഹായിച്ചത് ആരാണ്? ഏ ആ ശക്തി തന്നെയാണ് ഇപ്പോഴും എന്നെ സഹായിക്കുന്നത്. ആരാണ് സഹായിച്ചത്? ശ്രീകൃഷ്ണ ഭഗവാനാണ് സഹായിച്ചത്. ആചാര്യന്മാരായ ദ്രോണർ, ആ ഇന്ദ്രൻ, വൈശ്രവണൻ, യമൻ, വരുണൻ, അഗ്നി, കൃപർ, കൃഷ്ണൻ, പരമശിവൻ തുടങ്ങിയവരെ സേവിച്ചവനായ എനിക്ക് ഈ കൗരവപ്പടയെ എതിർക്കാൻ കഴിയില്ലെന്നാണോ നീ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? എടോ വീര, നീ ഭയപ്പെടേണ്ട. അർജുനന്റെ മറുപടി ഉത്തരന് ധൈര്യം പകർന്നു. അതായത് കൗരവരെയും പാണ്ഡവരെയും അസ്ത്രവിദ്യകളൊക്കെ പഠിപ്പിച്ചത് ദ്രോണാചാര്യരാണ്.
ഉം.
പക്ഷെ ആ ദ്രോണാചാര്യരുടെ ഉത്തമനായ ഏറ്റവും ഇഷ്ടപ്പെട്ടവനായ ശിഷ്യൻ അർജുനനാണ്, അല്ലേ?
ഉം.
അപ്പൊ അങ്ങനെയുള്ള അർജുനനെ ദ്രോണാചാര്യരുടെ അനുഗ്രഹവും കാണുമല്ലോ. ദ്രോണാചാര്യർ എതിർപക്ഷത്താണെങ്കിൽ അദ്ദേഹത്തിന്റെ അനുഗ്രഹവും ആർക്ക് കാണും? കൃഷ്ണ ഇത് അർജുനനെ കാണും, അല്ലേ? അപ്പൊ മാത്രമല്ല, ദ്രോണര് മാത്രമല്ല, ദേവേന്ദ്രൻ, വൈശ്രവണൻ, യമൻ, വരുണൻ, അഗ്നി. വരുണൻ ആരാണ്? സമുദ്രം, സമുദ്രദേവൻ, ഏ അഗ്നിദേവൻ, കൃപർ, പിന്നെ കൃഷ്ണൻ, പിന്നെ പരമശിവൻ.
വരുൺ. അതെ. പരമശിവൻ.
മുമ്പുള്ള എപ്പിസോഡുകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പരമശിവനും കിരാതനായിട്ട് വന്നതും അർജുനൻ യുദ്ധം ചെയ്ത് അവർ തമ്മില് യുദ്ധം ചെയ്ത് അവസാനം പരമശിവനെ ധ്യാനിച്ചപ്പോ അദ്ദേഹം കിരാത രൂപം മാറി പരമശിവനായിട്ട് നിന്ന് അർജുനനെ അനുഗ്രഹിച്ച കാര്യം പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പൊ ഇതെല്ലാം കേട്ടപ്പോ നീ ഭയപ്പെടേണ്ട എന്ന അർജുനന്റെ മറുപടി ഉത്തരന് ധൈര്യം പകർന്നു. അപ്പൊ ഈ അർജുനൻ തെളിച്ചു കൊണ്ടുവന്ന തേര് ആ ചുടുകാടിനടുത്തവര് ആയുധം എടുക്കാൻ നിന്നില്ലേ?
ഉം.
അപ്പൊ തൊട്ട് കൗരവരിൽ ചിലരൊക്കെ അത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഏ സ്ത്രീവേഷമണിഞ്ഞ ഒരു ആജാനബാഹു രഥത്തിന്റെ സാരഥ്യം വഹിക്കുന്നു.
ഉം. ഉം.
ഏ കേവല യുവാവായ ഒരുവൻ തേരിലിരിക്കുന്നു, അവൻ ഇറങ്ങി ഓടുന്നു. അപ്പൊ സ്ത്രീവേഷധാരി ഇറങ്ങിച്ചെന്ന് പിടിച്ചു കെട്ടിക്കൊണ്ട് വരുന്നു, പിടിച്ചു വലിച്ചുകൊണ്ട് വരുന്നു. ഏ എന്നിട്ട് അവർ ശമീവൃക്ഷത്തിൽ നിന്ന് എന്തൊക്കെയോ എടുക്കുന്നു.
ഉം.
ഈ വിധത്തിൽ നടന്നതെല്ലാം ശ്രദ്ധയോടെ വീക്ഷിച്ചിരുന്ന ദുര്യോധനാദികൾക്ക് സ്ത്രീവേഷധാരി അർജുനനാണോ എന്ന് സംശയം തോന്നാതിരുന്നില്ല. ഏ അത് അർജുനൻ തന്നെ ആണോ? ഏ ഒരു സംശയം നേരത്തെ ഉണ്ടായിരുന്നു. എങ്കിലും അവർക്ക് ഒന്നും സൂക്ഷ്മമായി മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ഇപ്പൊ ദൂരെ നിൽക്കുന്ന ആള് അയാളെ സൂക്ഷ്മമായിട്ട് കാണാൻ പറ്റുമോ? പറ്റൂല. അതുകൊണ്ട് സൂക്ഷ്മമായിട്ട് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പോൾ കൗരവ പാളയത്തിൽ പലവിധ ദുശഗുണങ്ങളുണ്ടായി. ഏ ഓരോ ശരിയല്ലാത്ത കാര്യങ്ങൾ, നമ്മളിപ്പോ ഒരു വഴിക്ക് പോകാൻ ഇറങ്ങും, അപ്പൊ എന്തുവേലും അവിടെ കാല് തട്ടി ഒന്ന് വീണു, അല്ലെങ്കിൽ എന്തുവേലും കൊണ്ട് നമ്മുടെ കൈയൊന്ന് മുറിഞ്ഞു, അപ്പൊ അതൊരു ദുശഗുണമായിട്ട് നമുക്ക് തോന്നൂലേ? അതുപോലെ ദുശഗുണങ്ങൾ ഒന്നായി അവർക്ക് വന്നു തുടങ്ങി. ഒരു ഘോരമായ യുദ്ധം ആസന്നമായിരിക്കുന്നു എന്നാണ് ഈ ദുശഗുണങ്ങൾ സൂചിപ്പിക്കുന്നത് എന്ന് ദ്രോണർ പറഞ്ഞു. ദ്രോണാചാര്യർ, ഇവരെല്ലാവരുടെയും ഗുരുവായിട്ടുള്ള ദ്രോണാചാര്യർ പറഞ്ഞു. അങ്കനവേഷധാരിയായി തേർതെളിച്ചു കൊണ്ടുവന്നവൻ അർജുനനാണെന്നും കിരാതവേഷധാരിയായ മഹാദേവനോട് പോലും യുദ്ധം ചെയ്ത് അദ്ദേഹത്തെ സന്തോഷിപ്പിച്ച വിജയൻ അജയ്യനാണെന്നും അദ്ദേഹം തീർത്തു പറഞ്ഞു. കൗരവരോട് അദ്ദേഹം പറഞ്ഞു, ഏ ഈ സ്ത്രീ വേഷധാരി അർജുനനാണ്, അദ്ദേഹം മഹാദേവനോട് പോലും യുദ്ധം ചെയ്ത് അദ്ദേഹത്തെ സന്തോഷിപ്പിച്ചു, ആരെയും തോൽപ്പിക്കാൻ കഴിയുന്ന ആളാണ്, ആർക്കും തോൽപ്പിക്കാൻ കഴിയാത്ത അജയനാണ് ഈ അർജുനൻ എന്ന് അദ്ദേഹം തീർത്ത് പറഞ്ഞു. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് ദുര്യോധനനും കർണനും ആ അഭിപ്രായത്തെ അങ്ങ് പുച്ഛിച്ചു തള്ളി. ഓ പിന്നെ എന്നുള്ള രീതിയിൽ പുച്ഛിച്ച് തള്ളി. അപ്പൊ അർജുനൻ ദേവലോകത്തു നിന്ന് ലഭിച്ച ദേവദത്തം എന്ന ശംഖെടുത്ത് വിളിച്ചു. പർവ്വതം പോലും പിളരുന്ന ശബ്ദമായിരുന്നു അതിന്, ഭയങ്കരമായ ശബ്ദം ആ ശംഖിന്ന് ഇങ്ങനെ ഊതിയപ്പോ വന്നത്. അത് കേട്ട് ഉത്തരൻ നടുങ്ങി, തേരാളി പോലും നടുങ്ങിപ്പോയി. ഏ തേർത്തട്ടിൽ അങ്ങ് നടുങ്ങി ഇരുന്നു പോയി. ആര്? ഉത്തരൻ. അർജുനൻ അവനെ സമാധാനിപ്പിച്ച് ഉത്സാഹഭരിതനാക്കി ഇരുത്തി. എന്നിട്ട് വിഷ്ണു തന്റെ ഗാണ്ഡീവം കയ്യിലെടുത്തൊന്ന് കുലച്ചു. ഗാണ്ഡീവം എന്ന് പറയുന്ന വില്ല് ആര്? അർജുനന്റെ അർജുനന്റെ വില്ലാണ് ഗാണ്ഡീവം. ഏ അദ്ദേഹം എന്നിട്ട് എന്ത് ചെയ്തു? ഞാൻ കെട്ടിയ ഗാണ്ഡീവം ഒന്ന് ഉലച്ചപ്പോൾ ആരെയും കിടിലം കൊള്ളിക്കുന്ന ശബ്ദം ഉണ്ടായി. ഭയങ്കരമായ ശബ്ദം ഉണ്ടായി. ഗാണ്ഡീവം എന്ന് പറയുന്ന വില്ലെടുത്ത് അതിൽ ഞാൻ കെട്ടണ്ടേ? അങ്ങനെ അതിൽ ഞാൻ കെട്ടിയപ്പോ അത് ഭയങ്കരമായൊരു ശബ്ദം ഉണ്ടായി. ആ മുഴക്കം കേട്ട് കൗരവ സൈന്യത്തിലെ കുതിരകളെല്ലാം മുട്ടുകുത്തിപ്പോയി. മനസ്സിലായോ? വലിയ വൃക്ഷങ്ങളൊക്കെ അങ്ങ് കുലുങ്ങിപ്പോയി.
അവിടെ നിൽക്കുന്ന വലിയ വൃക്ഷങ്ങളൊക്കെ അങ്ങ് കുലുങ്ങിപ്പോയി. കൗരവരുടെ സംശയമെല്ലാം തീർന്നു. ഓ, ഈ സ്ത്രീ വേഷക്കാരൻ അർജുനനാണ്, അവൻ തങ്ങളോട് യുദ്ധം ചെയ്യാൻ വന്നിരിക്കുകയാണെന്ന് അവർക്ക് ബോധ്യമായി. പശുക്കളെ വിട്ടുകൊടുത്ത് യുദ്ധം ഒഴിവാക്കണമെന്ന് ദ്രോണർ പറഞ്ഞു. അതാണ് നല്ലതെന്ന് മറ്റുള്ളവരും പറഞ്ഞു. ഏ അപ്പൊ ദുര്യോധനന് ഭയത്തിന് പകരം സന്തോഷമാണ് തോന്നിയത്. ഏ എന്താ, അർജുനനോടായാലും യുദ്ധം ചെയ്യുക തന്നെ എന്ന് ദുര്യോധനൻ തീർത്തു പറഞ്ഞു. കർണനും ആ അഭിപ്രായത്തോട് യോജിച്ചു. കർണൻ ദുര്യോധനന്റെ ഉത്തമ സുഹൃത്തായത്. ഈ യുദ്ധത്തിൽ ദ്രോണാചാര്യർക്ക് വൈമുഖ്യമുണ്ടെങ്കിൽ അദ്ദേഹം പിന്നിലേക്ക് പോകട്ടെ, അദ്ദേഹം പിന്നിലോട്ട് മാറി നിൽക്കട്ടെ. സമുദ്രത്തെ കര എന്ന മാതിരി അർജുനനെ ഞാൻ തടുത്തു നിർത്തും, ഞാൻ പാർത്ഥനേക്കാൾ ഒട്ടും താഴെയല്ല എന്ന് കർണൻ പറഞ്ഞു. അങ്ങനെ യുദ്ധം തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ അവര് തമ്മില്. അവിടെ അത് അടുത്ത എപ്പിസോഡിൽ നമുക്ക് പറയാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. നമസ്കാരം.